യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞാനപ്പം എന്താ ഉണ്ടാക്കണമെന്നറിയോ? നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ.
ദാ കായ് മത്തിയും കൂടി കറി വെക്കുക കേട്ടോ. അപ്പം അതിന് ഞാൻ നേന്ത്രക്കായ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സവാള, അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി മുറിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും.
എന്ത് കായ? അല്ലേ? അതരം മധുരം ആറമ്പോ.
ഒന്ന് ഇളക്കി കൊടുക്കും. ഒന്ന് വാടട്ടെ. ഈ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മത്തിയും കായും ഒപ്പം പോകും എങ്ങനെ? ആദ്യം കായൊന്ന് വേവിച്ചോന്നോ?
അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ കായ വേവാനും ഉള്ള വെള്ളം ഇതിൽ വേണം. ഇത് തിളച്ചിട്ട് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അത് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. ഈ രണ്ട് കുടമ്പുളിയും കൂടി ഇതിലിട്ട് കൊടുക്കട്ടെ. ഇനി ഇത് വെന്തിട്ടേ കാണുള്ളൂ കേട്ടോ. കുറച്ച് തേങ്ങ അരയ്ക്കണം. തേങ്ങയും പെരിഞ്ചീരകം കൂടി അരച്ചെടുക്കട്ടെ. അപ്പം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വെന്തിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറിയൊന്നും ഇതിലേക്ക് ഇറങ്ങൂല കേട്ടോ. മുളക് പൊടി അത്യാവശ്യം എരിവുള്ള കൂട്ടത്തിലാണ്. നാളെ ഞാൻ ജിമ്മിന് പോകണം വിചാരിക്കുന്നു കേട്ടോ. കൊണയിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് വലിയ കറി, കുറേ നീണ്ട കറിയല്ല കേട്ടോ, കുറച്ച് നീളമുള്ള കുറച്ച് കുറുന്നനുള്ള കറിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
ഭക്ഷണം വിളമ്പിയിരുന്നില്ല അന്ന്.
നമ്മളിതിലേക്ക് തേങ്ങയും കൂടി അരച്ചത് ഇട്ട് കൊടുത്തു. ഉപ്പുണ്ടോക്കെ നോക്കട്ടെ, കുറച്ചുകൂടി വേണം. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ താരടണേ ചാള മീൻ മത്തി അര കിലോ മീനാട്ടത്. അപ്പം നമ്മളെ മത്തിക്കുട്ടന്മാരിങ്ങനെ കിടന്നിങ്ങനെ വേവട്ടെ. മത്തിക്ക് കുറേ നേരത്തെ വേവൊന്നുമില്ല. നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കായ അടിയിൽ പിടിക്കണേ നോക്കണം. ഇത് വല്ലാതെ കുത്തി ഇളക്കാനും പാടില്ല. ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മത്തിക്കുട്ടന്മാരൊക്കെ ഉടഞ്ഞ് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ കിടന്നത് വേവട്ടെ. അപ്പം നമുക്ക് അതിൽ ലേശം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഉലുവട്ട് വറക്കേണ്ട കാര്യമില്ല. തീ ഓഫാക്കി കുറച്ചുകൂടെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു.
വേണമെങ്കിൽ നമുക്കിതൊന്ന് ഉള്ളി അരിഞ്ഞിട്ടൊക്കെ വറക്കാട്ടോ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഉണക്കമുളകും ഉള്ളി പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വറുത്താൽ നല്ല ടേസ്റ്റാട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൽ കൂടെ ഇട്ട് കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ മത്തിക്കുട്ടനും വാഴക്കായും കൂടിയുള്ള കൂട്ടൻ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അടച്ചേക്കട്ടെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ നേന്ത്രക്കായി മത്തിയും കൂടി കറി വെച്ചതാട്ടോ ഇത്. ഇങ്ങനെ ആരെങ്കിലും കറി വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണം. ഇല്ലെങ്കിൽ ഇല്ല കാ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാട്ടോ. ഇതുണ്ടോ മത്തി വാഴക്കായി. ടെസ്റ്റർമാരൊന്നും ഇങ്ങോട്ട് വരുമോ? ടെസ്റ്റർമാരൊന്നും ഇങ്ങോട്ട് വരുമോ? കഴിച്ചു നോക്കാൻ ടെസ്റ്റർമാർക്ക് കഴിക്കൊക്കെ കൊടുക്കട്ടെ. എന്നുണ്ട് കുപ്പായൊന്നും ഇടാതെ നല്ല ബോഡി ഷേപ്പിൽ ഒരാൾ ഇരിക്കുന്നുണ്ടല്ലേ.
കുറച്ചും കൂടി മൂത്ത കായ മതിയായിരുന്നു, നല്ല തടിയുള്ള കായ.
അപ്പം അതാ കുറ്റം.
ഉം. അത് നല്ല
എന്താ പിന്നെ അല്ല, ഇപ്പം ഇതെങ്ങനെയുണ്ട് സംഭവം?
സംഭവം രസമാണ്, നല്ല രസമാണ്.
ഏ നല്ല അടിപൊളി ഉണ്ടോ? അടിപൊളിയാണോ?
കല്യാണ തലേന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനം.
നല്ല തലേന്ന് ഉണ്ടാക്കാൻ പറ്റിയ കൂട്ടാനാണല്ലേ.
ഉം, ആ.
ഇങ്ങനെ കൂട്ടാൻ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ?
ഉം.
അടിപൊളി.
ആഹാ,
എന്താ
നല്ല മത്തി കിട്ടണം, വലിയ മത്തി വേണം.
ഇങ്ങനത്തെ ഇങ്ങനെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്ര ആസ്വദിച്ച് കഴിക്കുന്ന ഒരു വീഡിയോ അല്ലേ?
കണ്ടിട്ടുണ്ടാവില്ല.
അപ്പം എല്ലാവരും ലൈക്ക് അടിക്കുക, പുതിയത് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.